സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തി മിഷന്റെ ഭാഗമായി കോതമംഗലം എക്സൈസ് സർക്കിൾ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് എൻഎസ്എസ് സ്പോർട്സ് വിഭാഗങ്ങളുടെ സഹകരണത്തോടെ ലഹരിക്കെതിരെ മാരത്തോൺ സംഘടിപ്പിച്ചു. സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തി മിഷന്റെ ഭാഗമായി കോതമംഗലം എക്സൈസ് സർക്കിൾ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിൽ എൻസിസി, എൻഎസ്എസ്, സ്പോർട്സ് വിഭാഗങ്ങളുടെ സഹകരണത്തിൽ ലഹരിക്കെതിരെ മാരത്തോൺ സംഘടിപ്പിച്ചു. കോതമംഗലം excise circle inspector Rajesh John flag off നിർവഹിച്ചു. വിമുക്തി മെന്റർ കെ.എസ്. ഇബ്രാഹിം വിമുക്തി സന്ദേശം നൽകി. കീരമ്പാറ പഞ്ചായത്തും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഫുട്ബോൾ പരിശീലകനുമായ വി.കെ. വർഗീസ്, കായിക വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ഹാരി ബെന്നി, അർച്ചന ഷാജി, എൻസിസി ചുമതലയുള്ള ഡോക്ടർ റെമിയ കെ, അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ബാലകൃഷ്ണൻ നായർ പി.കെ. എന്നിവർ ആശംസകൾ നേർന്നു. അജി അഗസ്റ്റിൻ, പ്രിവന്റീവ് ഓഫീസർമാരായ എം.ടി. ബാബു, സോബിൻ ജോസ്, സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവർ നന്ദുശേഖരൻ എന്നിവർ നേതൃത്വം നൽകി.
സംസ്ഥാന ഗവൺമെന്റ് വിമുക്തി മിഷനൊക്കെ ആഗ്രഹിക്കുന്നത്. ആ അർത്ഥത്തിൽ ഇതിൽ പങ്കെടുക്കാനെത്തിയ നിങ്ങളെ ഓരോരുത്തരെയും ഡിപ്പാർട്ട്മെന്റിന് വിമുക്തി മിഷന് വേണ്ടി വളരെ ഹൃദയപൂർവ്വം തന്നെ അഭിനന്ദിക്കുകയാണ് ഓരോരുത്തരും. അതുപോലെ തന്നെ ഇതിന് ഈ പങ്കാളിത്തത്തിന് ആവശ്യപ്പെടുമ്പോൾ പ്രത്യേകിച്ച് എന്റെ ഒരുപാട് നാളത്തെ വിമുക്തി മിഷന്റെ സന്തത സഹചാരി കൂടിയായിട്ടുള്ള കീരമ്പാറ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ആദരണീയനായ വി.കെ., നിങ്ങളുടെ പ്രത്യേകിച്ച് പരിശീലകൻ കൂടിയായിട്ടുള്ള വി.കെ. വർഗീസ് മെമ്പർ ഉൾപ്പെടെ, എം ടീച്ചർ ഉൾപ്പെടെ, എൻഎസ്എസിന്റെ പ്രോഗ്രാം ഓഫീസർ എല്ലാം ഉൾപ്പെടെ വലിയ നല്ല രീതിയിൽ ഇതിനെ സ്വീകരിക്കുകയൊക്കെ ചെയ്തു. ആ അർത്ഥത്തിൽ ഇതൊരു വലിയ വിജയമാക്കി കോതമംഗലത്തിന്റെ പ്രധാന വിദ്യാഭ്യാസ കേന്ദ്രമായ എംഎ കോളേജിനെ നമുക്ക് ലഹരി വിമുക്ത ഇടമാക്കി മാറ്റാം. എല്ലാ
News desk, KCV news.